തൃശൂർ കോർപ്പറേഷൻ ജൈവമാലിന്യ പ്ലാന്റിന്റെ അശാസ്ത്രീയ നടത്തിപ്പിനെതിരെ മനുഷ്യച്ചങ്ങല തീർത്ത് കുരിയച്ചിറ നിവാസികൾ. ഈച്ചശല്യം കാരണം പൊറുതിമുട്ടിയ ജനങ്ങളാണ് കോർപ്പറേഷന്റെ അനാസ്ഥയ്ക്കെതിരെ സമരവുമായി തെരുവിലിറങ്ങിയത്. അറവുശാലയ്ക്കും ശ്മശാനങ്ങൾക്കും പുറമെയാണ് ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റും കുരിയച്ചിറയിലെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായി മാറിയത്.
ഈച്ച ഫാക്ടറിയിലേക്ക് സ്വാഗതം. കുരിയച്ചിറയിലെ ജനങ്ങൾ റോഡിൽ സ്ഥാപിച്ച ബോർഡ് ഇങ്ങനെയാണ്. ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ അശാസ്ത്രീയമായ നടത്തിപ്പ് കാരണം ദുരിതമനുഭവിക്കുന്നത് നിരവധി ജനങ്ങളാണ്. ഈച്ചശല്യം രൂക്ഷമായിട്ടും അധികാരികൾക്ക് പരാതി നൽകി പരിഹാരമുണ്ടാവാത്തതിനെ തുടർന്നാണ് പ്രത്യക്ഷ സമരവുമായി ജനങ്ങൾ റോഡിലിറങ്ങിയത്. കുരിയച്ചിറയിലെ നൂറുകണക്കിന് ജനങ്ങൾ മനുഷ്യച്ചങ്ങല തീർത്തു. വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുവാനോ വീട് തുറന്നിടുവാനോ പറ്റാത്ത അവസ്ഥയാണെന്ന് ജനങ്ങൾ ഒന്നടങ്കം പറഞ്ഞു.
ജനങ്ങളെ ബുദ്ധിമുട്ടിക്കേണ്ട ഒരു സ്ഥലം. അവിടെ വേസ്റ്റ് കുന്നുകൂടിയിട്ടാണ് ഈച്ചകൾ വരുന്നത്. വേസ്റ്റ് കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നില്ല. 4-5 ദിവസമെല്ലാം കഴിഞ്ഞ പണിയുണ്ട്. ഇത് 2-3 മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് വേസ്റ്റ് പ്രോസസ്സ് ചെയ്യുന്നത്. അതേപോലെ തന്നെ കമ്പോസ്റ്റ്, അവിടെ വന്ന് കമ്പോസ്റ്റ് കൂട്ടി കിടക്കണം. കമ്പോസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, പൗഡർ ഫോമിലാണ് കമ്പോസ്റ്റ്. അതൊന്നുമല്ല കമ്പോസ്റ്റ് ഒന്നല്ല, വെറുതെ എന്തൊക്കെ തട്ടിക്കൂട്ടി പരിപാടി. സമരം ചെയ്യുമ്പോൾ എന്തെങ്കിലും കാര്യം ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ.
LDF ഭരിക്കുന്ന കോർപ്പറേഷന്റെയും മേയറുടെയും നടപടിക്കെതിരെ കുരിയച്ചിറയിലെ CPM branch secretary തന്നെ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്.
ഇവരൊരു നിലയ്ക്കും ഇവിടെ മാസ്റ്റർ പ്ലാനിലെ എല്ലാ മാലിന്യ കുമ്പാരം ഈ 8 ഏക്കർ സ്ഥലം കോർപ്പറേഷൻ്റെ സ്ഥലമാണെന്നുള്ള ഒരു വീരവാദ്യം മുഴക്കിക്കൊണ്ട് ഇവിടെ എല്ലാ മാലിന്യങ്ങളും കുരിയച്ചിറയിൽ തള്ളും എന്നാണ് മേയറുടെ പ്രസ്താവന. ആ മെഷീൻ മേടിക്കും, ഈ മെഷീൻ മേടിക്കും, ജനറേറ്റർ മേടിക്കുന്നു പറയുന്നതല്ലാണ്ട് 10-11 മാസമായിട്ട് ഒരു ചർച്ചയ്ക്ക് പോലും വിളിക്കാതെ ഇവിടുത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഈ പോക്ക് കുരിയച്ചിറ കോർപ്പറേഷൻ കൗൺസിലർമാരും ഉദ്യോഗസ്ഥന്മാരും തടയുന്നടക്കമുള്ള സമരപരിപാടികൾക്ക് പ്ലാൻ ചെയ്യും. ശക്തമായ സമര പോരാട്ടങ്ങൾ കുരിയച്ചിറയിലെ ജനങ്ങൾ ഒന്നിച്ച് നിന്നുകൊണ്ട് ഇതിനെതിരെ പോരാടും.
വർഷങ്ങൾക്ക് മുൻപ് അറവുശാലയ്ക്കെതിരെയും ജനങ്ങൾ സമരം സംഘടിപ്പിച്ചിരുന്നു. സ്ഥലത്തുള്ള ശ്മശാനവും കൃത്യമായ പരിചരണമില്ലാത്തതിനാൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായി മാറി. ഇതിനു പുറമെയാണ് മൃഗങ്ങളെ സംസ്കരിക്കുന്നതിനായുള്ള സംവിധാനവും ഇവിടെ ഒരുങ്ങുന്നത്. അറവുശാലയുടെ ഉൾപ്പെടെ രൂക്ഷഗന്ധം സഹിക്കുന്ന ജനങ്ങളാണ് ഇപ്പോൾ ഈച്ചശല്യത്തിലും വലയുന്നത്. കുരിയച്ചിറ സെന്ററിൽ നടന്ന മനുഷ്യച്ചങ്ങലയ്ക്ക് ശേഷം ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ പൊതുയോഗവും സംഘടിപ്പിച്ചു. ഒന്നുകിൽ ജൈവമാലിന്യ പ്ലാന്റ് അടച്ചുപൂട്ടുക, അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ മാലിന്യം സംസ്കരിക്കുക എന്ന ആവശ്യമാണ് ജനങ്ങൾ ഉന്നയിച്ചത്.
ഞങ്ങൾ ഈച്ച ശല്യം കാരണമാണ് ഞങ്ങൾ പ്രത്യേകിച്ചും ഇത്. കാരണം ഞങ്ങളുടെ കുഞ്ഞു മക്കൾക്കായാലും ശരി, വയസ്സായവർക്കും ശരി, ഈ കാര്യങ്ങളൊന്നും, അതായത് ഈച്ചകളുടെ പൊറുതി കാരണം ഞങ്ങൾക്ക് കിടക്കാൻ പോലും പറ്റുന്നില്ല, ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഒറ്റ കാര്യം ആ കാര്യം പറയുന്നുള്ളൂ, ഈ കോർപ്പറേഷനിൽ ആരൊക്കെയുണ്ട് അധികാരികൾ, അവർ ഞങ്ങളുടെ വീട്ടിൽ വന്നൊന്ന് അന്തി ഉറങ്ങട്ടെ, അവർക്ക് താമസിക്കാനുള്ള സൗകര്യം ഞങ്ങൾ കൊടുക്കാം. അപ്പോൾ അവർക്ക് മനസ്സിലാവും ഈച്ചയുടെ ബുദ്ധിമുട്ട്.
അവർ മരുന്നടിക്കുന്നുണ്ട്. എന്താ കാര്യം? മരുന്നടിച്ച് അങ്ങോട്ട് പോകണല്ലോ, പോകുമ്പോൾ അതിനേലും ഇരട്ടിയായിട്ടാണ് വരണേ. അവർ പച്ചവെള്ളം അങ്ങോട്ട് കൊണ്ടടിക്കണേന്ന് തോന്നുന്നുണ്ട്. അതുപോലെയാണ് ഞങ്ങളുടെ വീടൊക്കെ. ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റില്ല, അതുപോലെ ഈച്ച.
ഈച്ചശല്യത്തിൽ നിന്നും മുക്തി നേടാൻ സമരം ചെയ്യേണ്ട ഗതികേടിലാണ് ജനങ്ങൾ. അധികാരികൾ ഇനിയും കണ്ണു തുറന്നില്ലെങ്കിൽ മേയറെ തെരുവിൽ തടയേണ്ടി വരുമെന്നും സമരം ശക്തമാക്കുമെന്നും ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ അറിയിച്ചു. Amrita News, Thrissur.